സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഗുരോശ്ചരണാംഭോജം യസ്യാം ദിശി വിരാജതേ തസ്യൈ ദിശേ നമസ്കുർമ കായേന വചസാ ധിയാ. ഗുരുനാഥാ ശരണം. എല്ലാവർക്കും നമസ്കാരം. ഭാഗവത കഥകളിലേക്ക് സ്വാഗതം. ഒരു ലോങ് ബ്രേക്കിന് ശേഷം നമുക്ക് ഒരു ഷോർട്ട് കഥ കേൾക്കാം. നമ്മൾ സ്വയംഭൂമനുവിൻ്റെ സന്തതി പരമ്പര എന്നുള്ള ഒരു ഓർഡറിലാണല്ലോ കഥകളിങ്ങനെ കേട്ടുകൊണ്ടിരുന്നത്, കുറേ സൃഷ്ടി മുതലിങ്ങോട്ട്. അപ്പോൾ അതിൽ നമ്മൾ പ്രചേതസ്സുകളുടെ കഥ എത്തിയായിരുന്നു. പിന്നെ ഓരോരോ കഥകൾ കേട്ട് വന്ന് പ്രചേതസ്സുകളുടെ കഥ വന്നപ്പോഴാണ് പ്രാചേതസ് ദക്ഷൻ, ദക്ഷൻ്റെ പുത്രിമാർ, 60 പുത്രിമാർ, അവരുടെ സന്തതി പരമ്പര കൊണ്ട് ഈ ലോകം മുഴുവൻ നിറഞ്ഞു എന്നുള്ള കഥ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ദക്ഷ പ്രജാപതി ദക്ഷൻ്റെ പുത്രിമാരിൽ 13 പേരെ കശ്യപ പ്രജാപതിക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. അവരിൽ അതിഥി, ദിതി ഇങ്ങനെ ഉള്ള ആ മക്കൾ, അതിഥിയുടെ മക്കൾ ആദിത്യന്മാരല്ലേ ദേവന്മാർ, ദിതിയുടെ മക്കൾ അസുരന്മാരെന്നൊക്കെ അങ്ങനെ കേട്ട് വരുമായിരുന്നു. അപ്പോഴാണ് അതിഥിയുടെ അല്ല ദേവനായ ത്വഷ്ടാവ്, അതിഥിയുടെ പുത്രനായ ത്വഷ്ടാവ് രചന എന്ന അസുര സ്ത്രീയെ വിവാഹം കഴിച്ചു എന്നും അപ്പോൾ അവരൊക്കെ ഒരു മകനുണ്ടായി വിശ്വരൂപൻ സമർത്ഥനായിരുന്നെന്നും ഇന്ദ്രൻ്റെ ഗുരുവായെന്നും ഒക്കെ കേട്ടപ്പോഴാണ് നമ്മളവിടെ വെച്ച് വേറെ പല കഥകളിലേക്കും പോയത്. നാരായണ കവചം, വൃത്രാസുരചരിതം, നമ്മൾ എന്താണ് ചിത്രകേതു ഉപാഖ്യാനമൊക്കെ കേട്ടത്. ഇനിയിപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് ദക്ഷപുത്രിമാരുടെ കഥകളിലേക്ക് വരികയാണ്. അങ്ങനെ പറഞ്ഞു വരുമ്പോഴാണ് ദക്ഷൻ്റെ പുത്രി അതിഥിയുടെ മക്കൾ ദേവന്മാരും ദിതിയുടെ മക്കൾ അസുരന്മാരുമാണെന്ന് പറഞ്ഞല്ലോ. ഒരുപാട് മക്കളുടെ വിശദ വിവരങ്ങളൊക്കെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് വായിക്കാമെന്നുള്ളതേ ഉള്ളൂ, കഥയായിട്ട് കേൾക്കാനൊന്നുമില്ല. അതിലൊരു കഥയുള്ളത് നമുക്ക് കേൾക്കാം. ദിതി ദേവിക്ക് ഈ പറഞ്ഞ പോലെ ദിതി ദേവിയുടെ മക്കളെ നമ്മൾ നേരത്തെ വരാഹാവതാരം കഥ പറഞ്ഞപ്പോൾ നമ്മൾ കേട്ടായിരുന്നല്ലോ, സന്ധ്യാസമുത്പാദന കഷ്ടജ്യേഷ്ഠവും. അങ്ങനെ നമുക്ക് അങ്ങനെ ദിതിക്ക് ലോകകണ്ഠകന്മാരായ രണ്ട് പുത്രന്മാരുണ്ടായെന്നും അവരെ ഭഗവാൻ വന്ന് വധിക്കുമെന്ന് പറഞ്ഞതും ഹിരണ്യാക്ഷനെ എന്താണ് ഭഗവാൻ വന്ന് വധിച്ചതുമൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ ഈ മക്കളെ രണ്ടുപേരെയും ഈ ഭഗവാൻ വന്ന് വധിച്ചു കഴിഞ്ഞപ്പോൾ ദിതിക്ക് വലിയ സങ്കടമായി. ദിതിക്കറിയാം ഇവര് ഈ അസുരന്മാര് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ഒക്കെ സ്വർഗത്തിൽ പോയി ദേവേന്ദ്രനെയൊക്കെ ഓടിച്ചിട്ട് ദേവേന്ദ്രൻ ചെന്ന് ഭഗവാനോട് പരാതി പറഞ്ഞിട്ടാണ് ഭഗവാൻ വന്ന് ഇവരെ വധിച്ചത്. അപ്പൊ ഈ ദേവേന്ദ്രനാണ് ഇതിനെല്ലാം കാരണക്കാരൻ, അതിഥിയുടെ പുത്രനായ ദേവേന്ദ്രനാണ് ഇതിന് കാരണക്കാരനെന്ന് തന്നെയാണ് ദിതി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദേവേന്ദ്രനെ ഒന്ന് കൊന്നിട്ട് എനിക്കെന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമെന്നാണ് ദിതി ആലോചിക്കുന്നത്. ദിതി അവിടെ തന്നെത്താനെ ദിതി ആത്മകഥ പറയുന്നുണ്ട്. ഓ, ഈ നിസാരമായ ഈ ശരീരത്തിന് വേണ്ടിയാണ് ഈ കാഷ്ടമായിട്ടും കൃമിയായിട്ടും ഭസ്മമായിട്ടും ഒക്കെ പോകേണ്ട ഈ ശരീരത്തിന് വേണ്ടിയാണല്ലോ ഇവരിങ്ങനെ ഈ കൊല്ലുകയും കൊല്ലിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന്. അങ്ങനെ വിചാരിക്കുന്ന ദിതി എന്തുവാ വിചാരിക്കുന്നത്? ഇന്ദ്രനെ കൊല്ലാനായിട്ട് ഒരു പുത്രൻ ഉണ്ടായാൽ മതി എന്നാ. എങ്ങനെയാലും ഇന്ദ്രനെ കൊല്ലണം, അവൻ്റെ അഹങ്കാരം തീർക്കണം, അതിനൊരു പുത്രൻ എനിക്ക് ഉണ്ടാകണമെന്നാ ദിതിയുടെ വിചാരം. അതാണ് അസുര സ്വഭാവം, ആസുരിക സ്വഭാവമാണ്. എന്താന്ന് വെച്ചാൽ അവരവർ ചെയ്യുന്നതിൻ്റെ ശരി തെറ്റോ അല്ലെങ്കിൽ നല്ലതാണോ എന്നൊന്നും അവരവർ ആലോചിക്കുന്നതൊക്കെ കറക്റ്റും മറ്റുള്ളവർ ചെയ്യുന്നതിന് അവരെ കുറ്റം കണ്ടുപിടിക്കുക. അതാണ് അസുര സ്വഭാവം എന്നവിടെ കാണിച്ചു തരികയാണ്. എന്തായാലും ആട്ടെ, ദിതി അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ദിതിക്ക് കശ്യപ പ്രജാപതിയോട് പറഞ്ഞ് എനിക്ക് ഒരു പുത്രൻ ഉണ്ടാകണം, ഇന്ദ്രനെ കൊല്ലാൻ പറ്റുമെന്ന് അങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. എന്തായാലും കശ്യപ പ്രജാപതി വന്നപ്പോൾ വളരെ ശുശ്രൂഷയൊക്കെ വളരെ വളരെ സ്നേഹമായിട്ട്, അല്ലെങ്കിൽ ദിതി ചെയ്യും, എന്നാലും കുറച്ച് കൂടുതൽ സന്തോഷിപ്പിച്ചു ആ രീതിയിൽ. അപ്പം കശ്യപ പ്രജാപതി അവിടെ സന്തോഷിച്ച് വളരെ സന്തുഷ്ടനായിട്ട് മോഹിക്കുകയും ചെയ്തു ദിതിയുടെ ഈ ശുശ്രൂഷയിലൊക്കെ. അപ്പം അവിടെയും ശ്രീശുക ബ്രഹ്മർഷി പറയുന്നുണ്ട് ഒരു ന്യായം. ഈ സ്ത്രീകളുടെ ഇതുപോലെയുള്ള സ്ത്രീകളിലെ പെരുമാറ്റത്തിലൊന്നും ആകൃഷ്ടരായി പുരുഷന്മാർ മോഹിച്ചു എത്ര എന്താണ് പണ്ഡിതരായ അറിവുള്ളവർ പോലുമായിട്ടുള്ള പുരുഷന്മാർ പോലും, ജ്ഞാനികളായ പുരുഷന്മാർ പോലും മോഹിച്ചു പോകുന്നുണ്ട്. അതിൽ ആശ്ചര്യപ്പെടാനൊന്നുമില്ല പരീക്ഷിത്തെ. എന്താന്ന് വെച്ചാൽ സൃഷ്ടിയിലേ ഉള്ളതാ ഇതൊക്കെ. ബ്രഹ്മാവ് ആദ്യം സൃഷ്ടിച്ച സനകാദികളെ പോലുള്ളവരൊക്കെ സൃഷ്ടി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ വന്നപ്പോഴല്ലേ ബ്രഹ്മാവ് തൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്തുനിന്ന് പുരുഷനെയും ഒരു ഭാഗത്തുനിന്ന് സ്ത്രീയെയും സൃഷ്ടിച്ചിട്ട് അവർ പരസ്പര ആകർഷണമുള്ളവരാക്കി തീർത്ത് അങ്ങനെ ആകർഷണം കൊണ്ട് അവർ ഒരുമിച്ച് ജീവിച്ച് ദാമ്പത്യം നയിച്ച് സന്താനങ്ങളുണ്ടായി സൃഷ്ടി വർദ്ധിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ബ്രഹ്മാവ് ആ രീതിയിൽ സൃഷ്ടിച്ചത്. അതുകൊണ്ട് സ്ത്രീകളിൽ ആകൃഷ്ടരാകുക എന്നുള്ളത് പുരുഷന്മാരെ സംബന്ധിച്ച് ഒരു ആശ്ചര്യപ്പെടേണ്ട കാര്യമല്ല. അത് നൈസർഗികം തന്നെയാണെന്ന് അവിടെ പറയുകയാണ്. അല്ലാതെ അതിനൊന്നും പോയി കേസ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ഇതൊക്കെ നേരായ മാർഗത്തിൽ കൂടെ പോകണമെങ്കിൽ ഒരുപാട് ധാർമ്മികമായ രീതികളും നമുക്ക് ഋഷിമാർ പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ധാർമ്മികമായ രീതികളിൽ കൂടി പോയാൽ അപകടമൊന്നുമില്ല. പക്ഷേ പുരുഷന്മാർ സ്ത്രീകളിൽ ആകൃഷ്ടരാകരുതെന്ന് പറഞ്ഞാൽ പറ്റുകയില്ല, അത് സൃഷ്ടിയിലേ ഉള്ളതാണ്. അങ്ങനെ കശ്യപ പ്രജാപതി വളരെ സന്തോഷിച്ചു ദിതിയോട്. നമുക്ക് കഥ കേൾക്കാം.
എന്നിട്ട് ചോദിച്ചു, എനിക്ക് വളരെ സന്തോഷമായി, എന്താണ് നിനക്ക് വേണ്ടതെന്ന് വെച്ചാൽ ചോദിച്ചോളൂ, നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം എന്നൊക്കെ പറയും. നിനക്ക് എന്ത് വരം വേണേലും ചോദിച്ചോളാനാണ് പറയുന്നത്. അത് കേൾക്കാനിരിക്കുകയായിരുന്നു ദിതി. ദിതി ഉടനെ തന്നെ പറഞ്ഞു, എനിക്ക് ഇന്ദ്രനെ കൊല്ലാൻ ഒരു പുത്രനുണ്ടാകണം. ഉടനെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഭർത്താവിനോടല്ലേ പറയാൻ പറ്റുള്ളൂ, പുത്രനുണ്ടാകണം, എനിക്ക് ഇന്ദ്രനെ കൊല്ലാൻ ഒരു പുത്രനുണ്ടാകണം. സത്യം പറഞ്ഞാൽ കശ്യപ പ്രജാപതി ഞെട്ടിപ്പോയി. ഇന്ദ്രനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ കശ്യപ പ്രജാപതിയെ സംബന്ധിച്ചോളം കശ്യപ പ്രജാപതിയുടെ തന്നെ വേറൊരു ഭാര്യയുടെ പുത്രനാണ് ഇന്ദ്രൻ. അത് തന്നെയല്ല, ഈ ദേവേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഒരു മന്വന്തര കാലം മുഴുവനും ഇരിക്കാനായിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന ആളാണ്. അപ്പോൾ ആ ഇന്ദ്രനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും പ്രായോഗികമല്ല. എന്നാലും ദിതി ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒന്നും മിണ്ടാൻ മേലാതെ കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞ് ആലോചിച്ചിട്ട് പല കാര്യങ്ങളും പുള്ളി ആലോചിച്ച് തീരുമാനിച്ചു കാണും. ആ ധാർമ്മികമായി ചിന്തിക്കാൻ കഴിവുള്ളവർക്ക് എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും അതുപോലെ ഉണ്ടാവുമല്ലോ വേണ്ട സമയത്ത്. അങ്ങനെ ശിവപ്രജാപതി പറഞ്ഞു, നീ നിന്റെ ആഗ്രഹം പോലെ ഒരു പുത്രൻ നിനക്കുണ്ടാവും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ പറയുന്നത് പോലെ ഒരു വർഷക്കാലം ഒരു വ്രതം യാതൊരു മുടക്കവും കൂടാതെ അനുഷ്ഠിക്കണം. ഭഗവാനെ പ്രാർത്ഥിക്കാനുള്ള പൂജിക്കാനുള്ള വ്രതം തന്നെയാണ്. പിന്നെ അത് യാതൊരു നിഷ്ഠയും തെറ്റിക്കരുത്, അനുഷ്ഠാനങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്തോളണം ശരിയായിട്ട്, അങ്ങനെ വേണമെന്ന് പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ കശ്യപ പ്രജാപതി ഒന്നും കൂടെ പറയുന്നുണ്ട്, എന്തെങ്കിലും വ്രതത്തിന് ഭംഗം വന്നു പോയാൽ ആ ഉണ്ടാകുന്ന കുട്ടി ഇന്ദ്രൻ്റെ മിത്രമായി തീരും, അല്ലെങ്കിൽ ഇന്ദ്രൻ്റെ സഹോദരനെ പോലെ ആയി തീരും എന്ന് ശിവപ്രജാപതി പറയും. ഉടനെ ദേവി പറയും, ഇല്ല, ഞാൻ കൃത്യമായിട്ടെല്ലാം നിഷ്ഠകളോടും കൂടി ഞാൻ വ്രതം അനുഷ്ഠിച്ചോളാം, എങ്ങനെയായാലും എനിക്ക് ഇന്ദ്രനെ കൊല്ലാൻ പുത്രനുണ്ടാകണം എന്ന് പറഞ്ഞ് ദിതി വ്രതം തുടങ്ങി. എല്ലാം ദിവസവും രാവിലെ എഴുന്നേക്കും, പൂജയ്ക്കും. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കശ്യപ പ്രജാപതി. പൂജ കഴിക്കണം, മന്ത്രം ചൊല്ലണം, ബ്രാഹ്മണരെ പൂജിക്കണം, അന്നദാനം കൊടുക്കണം, പിന്നെ ആണെങ്കിൽ വേറെയും ചില നിഷ്ഠകൾ, നഖവും തലമുടിയൊന്നും മുറിക്കരുത്, മുടി അഴിച്ചിട്ട് കിടക്കരുത്, പിന്നെ കാല് കൈ ശുചിയാക്കാതെ കിടക്കരുത്, സന്ധ്യാസമയത്ത് കിടന്നുറങ്ങരുത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൂടി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം പാലിച്ച് ദിതി വ്രതം തുടങ്ങി. അപ്പൊ ഇന്ദ്രൻ ഇതറിഞ്ഞു, എന്താണ് ചെറിയമ്മ അവിടെ ഏതാണ്ട് ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട് നമുക്കിട്ട് പാര വയ്ക്കാനായിട്ട് എന്നുള്ളത് മനസ്സിലായി. ഇന്ദ്രൻ വേഗം ഒരു ബ്രഹ്മചാരിയുടെ വേഷത്തിൽ ഈ ദിതിയുടെ കൊട്ടാരത്തിൽ വന്ന് ദിതിയെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. ദിതിക്ക് പൂജയ്ക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക, പൂ പറിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇന്ദ്രൻ അവിടെ കൂടി. അപ്പം അങ്ങനെ ദിതി വ്രതം തെറ്റാതെ അനുഷ്ഠിച്ച് ദിവസങ്ങൾ കടന്നു പോകുന്തോറും ഇന്ദ്രന് ചങ്കിടിപ്പ് കൂടി വന്നു.
പക്ഷേ എന്ത് പറയട്ടെ, ഒരു ദിവസം വ്രതം തീരാൻ ഇനി 4-ഓ 5-ഓ ദിവസമേ ഉള്ളൂ. 365 ഉണ്ടെങ്കിൽ 360-ഉം കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു ദിവസം സന്ധ്യാസമയത്ത് എന്തോ ഗർഭത്തിൻ്റെ വ്രതത്തിൻ്റെ ക്ഷീണം കൊണ്ടാണോ എന്തോ ദിതി അങ്ങ് ഉറങ്ങിപ്പോയി. അപ്പം മുടി അഴിച്ചിട്ടേക്കുമായിരുന്നു, കൈയും കാലും കഴുകിയിട്ടുമില്ലായിരുന്നു. സന്ധ്യാസമയത്താണ് ഉറങ്ങിപ്പോയത്. അപ്പോൾ 2-3 കാര്യങ്ങളിൽ വ്രതഭംഗം വന്നില്ലേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ദ്രൻ അത് തന്നെ തക്കം വാർത്ത്, ഇന്ദ്രന് യോഗശക്തിയൊക്കെ ഉണ്ടല്ലോ, ശരീരം വളരെ ചെറുതാക്കി ദിതിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. നോക്കിയപ്പോൾ എന്തുവാ, അയ്യോ കനകപ്രഭയുള്ള ഒരു കുട്ടിയാണ് അവിടെ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാനെ പൂജിച്ചുകൊണ്ടുണ്ടായ കുട്ടിയല്ലേ. ഭഗവാനെ പ്രാർത്ഥിച്ചും പൂജിച്ചും കുട്ടിയുണ്ടായ അത് തീർച്ചയായിട്ടും വളരെ ഏറ്റവും എന്താണ് സുന്ദരനും എല്ലാം കൊണ്ടും നല്ലതുമായ ഒരു അത് സ്വർണ്ണപ്രഭയുള്ള കുട്ടീന്നാണ് അവിടെ പറയുന്നത്. അത്രയുള്ള ഒരു കുട്ടിയാണ് അവിടെ ഉള്ളത്. എന്നാലും തന്നെ കൊല്ലാനുള്ള ആളാണെന്ന് ഓർത്തപ്പോൾ ഇന്ദ്രനെ വജ്രായുധം കൊണ്ട് അവനെ 7 കഷ്ണങ്ങളാക്കി മുറിച്ചു. അപ്പോൾ ഈ 7 കഷ്ണങ്ങളും കരയാൻ തുടങ്ങി. കരയരുത് കരയരുതെന്ന് പറഞ്ഞ് ഇന്ദ്രൻ എന്ത് ചെയ്തു, ഈ 7 കഷ്ണങ്ങളെ വീണ്ടും ഏഴേഴായിട്ട് മുറിച്ച് 49 എണ്ണമായി. ഈ 49 കഷ്ണങ്ങളും 49 സുന്ദരനായ കുമാരന്മാരായി. അവർ ഇന്ദ്രനോട് ചോദിച്ചു, ഇന്ദ്ര എന്തിനാ ഞങ്ങളെ കൊല്ലുന്നത്? ഞങ്ങൾ അങ്ങയുടെ സഹോദരന്മാരല്ലേ, എന്തിനാ ഞങ്ങളെ കൊല്ലുന്നത്? ഞങ്ങൾ അങ്ങയുടെ കൂടെ വന്നോളാം, ഞങ്ങളെ കൊല്ലരുതെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഇന്ദ്രന് പെട്ടെന്നൊരു വെളിവുണ്ടാകും, സഹോദരന്മാരാണെന്നൊക്കെയാണല്ലോ ഇവർ പറയുന്നത്. അപ്പോൾ ഉടനെ ഇന്ദ്രൻ കൊല്ലാതെ വന്നു. എന്നിട്ട് ദിതിയുടെ ഗർഭത്തിൽ പുറത്തു വന്നു ഇവർ 49 ഒന്നും 50 പേരും കൂടി. ദിതി ഉണർന്നു നോക്കിയപ്പം മിടുക്കന്മാരായ 49 കുമാരന്മാരോടൊപ്പം ദേവേന്ദ്രൻ നിൽക്കുക. അത് കണ്ടപ്പം ദിതിക്ക് ആകെ അത്ഭുതമായി. ദിതി ചോദിക്കും, എന്താ സംഭവിച്ചത്, സത്യം പറയൂ. അപ്പോൾ ദേവേന്ദ്രനുള്ള കാര്യമെല്ലാം പറയും, ഞാനിങ്ങനെയാണ് ഇവിടെ വന്ന് താമസിച്ചതെന്നും ഇങ്ങനെ ഞാൻ വെട്ടി നോക്കിയതാണെന്നും അങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും കുട്ടികളുണ്ടായതെന്നൊക്കെ പറയുമ്പോൾ ഇവരെല്ലാം എൻ്റെ സഹോദരന്മാരാണെന്നാണ് പറയുന്നത്. അപ്പോൾ ദിതിക്കും പെട്ടെന്ന് തോന്നും, അങ്ങനെ സഹോദരന്മാരാണെന്ന് പറഞ്ഞെങ്കിൽ ദിതി എല്ലാം അങ്ങ് ക്ഷമിക്കുകയാണ് ഉടനെ. ഒരു ദേഷ്യവുമില്ല ഇന്ദ്രനോട്. ഈ കുട്ടികളെ നീ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ദേവേന്ദ്രൻ്റെ കൂടെ അങ്ങ് പറഞ്ഞയക്കുകയും ചെയ്യും. അങ്ങനെ ഇവർ 50 പേരും കൂടെ ദേവലോകത്തിൽ നിന്ന് അമൃതൊക്കെ പാനം ചെയ്ത് ദേവന്മാരായിട്ട് തന്നെ ഇവരെ 49 പേരെ മരുത്തുക്കളെന്നാണ് പറയുന്നത്. ഈ മരുത്തുക്കൾ അവിടെ പോയി ദേവേന്ദ്രൻ്റെ കൂടെ താമസിക്കും. അതാണ് മരുത്തുക്കളുടെ കഥ. എന്തെങ്കിലും കേട്ടിട്ട് തോന്നിയോ? ഒരു കാർട്ടൂൺ കഥ കേട്ട പോലെയുണ്ടല്ലേ. ഗർഭമുണ്ടായി, ഗർഭത്തിൽ അവനെ കൊല്ലടാന്ന് പറഞ്ഞു, അവിടെ കയറി വെട്ടി 49 കഷ്ണമാക്കി, അവർ തിരിച്ചു വന്നു. എന്തെങ്കിലും ഒരു തോന്നിയോ കഥ കേട്ടിട്ടില്ലേ? ഒരു കാർട്ടൂൺ കഥ കേട്ട പോലെ.
പക്ഷേ ഇതിലൂടെ നമുക്ക് ഒരു സന്ദേശം തരുന്നുണ്ട്. എന്താണ്? ഭഗവാനെ പ്രാർത്ഥിച്ചാൽ എത്ര ദുഷ്ടബുദ്ധിയോടെയാണേലും നമ്മൾ ദുഷ്ടമായ ആഗ്രഹങ്ങളോ ആഗ്രഹത്തോടെ ദുരാഗ്രഹത്തോടെ ഭഗവാനെ പൂജിച്ചാലും അവസാനം ശുഭപര്യവസായിയായിട്ടേ വരുവുള്ളൂ. ഇന്ദ്രനെ കൊല്ലാൻ പുത്രനുണ്ടാകണമെന്നും പറഞ്ഞ് ദിതി ഭഗവാനെ ആരാധിച്ചിട്ട് എന്ത് പറ്റി? അവസാനം ഇന്ദ്രനെ മിത്രമായിട്ട് ഒന്നല്ല 49 പേരെ കിട്ടി അല്ലേ? അവിടെ എന്തെങ്കിലും ഉണ്ടായോ? ദിതിക്കാണെങ്കിലോ ഇത്രയും ദിവസം ഭഗവാനെ ആരാധിച്ച് വന്നപ്പം അറിയാതെ തന്നെ ദിതിയുടെ മനസ്സ് ശുദ്ധമായി. അതുകൊണ്ടാണ് ദിതിക്ക് അവരോട് ദേഷ്യം വരാതിരുന്നതും അവരെ കൊണ്ടുപോക്കോളാൻ പറഞ്ഞതും. അപ്പം ഭഗവാനെ ആരാധിച്ചാൽ മനസ്സ് ശുദ്ധമാകുമെന്നും എത്ര എത്ര ദുരാഗ്രഹമാണെങ്കിലും അത് ശുഭപര്യവസായിയായിട്ടേ മാറുള്ളെന്നും നമുക്കൊക്കെ മനസ്സിലാക്കി നമ്മളെ ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കഥകൾ ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മനസ്സിലാക്കി തരാൻ വേറെയും പല കാര്യങ്ങളും ഇതിന്റെ ഇടയ്ക്ക് പ്രസ്താവന പോലെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വായിക്കുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് കയറണം, അതിന് വേണ്ടിയിട്ടാണ്. അതാണ് ഈ എന്താണ് ശത്രു സംഹാരം. എല്ലാവരും പറയുകയില്ലേ ശത്രു സംഹാര പുഷ്പാഞ്ജലി കഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ശത്രുവിനെ സംഹരിക്കണമെന്ന് തന്നെ ഉദ്ദേശിച്ചായിരിക്കും ശത്രു സംഹാര പുഷ്പാഞ്ജലി കഴിക്കുന്നത്. പക്ഷേ ഭഗവാനെ പുഷ്പാഞ്ജലി കഴിച്ചു കഴിയുമ്പോൾ എന്ത് പറ്റും? അത് ശത്രു സംഹാരം മാറി ശത്രുതാ സംഹാരമായിട്ട് മാറും. ആ ശത്രുതയാണ് അവിടെ ഇല്ലാതെയാകാൻ വേണ്ടി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നത്. അതല്ലേ നമുക്ക് വേണ്ടതും. ശത്രുവിനെ സംഹരിച്ചിട്ട് കാര്യമുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും സംഹരിച്ചുകൊണ്ടും വാശി പിടിച്ചുകൊണ്ടും മാത്രം ഇരുന്നാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? എന്നെങ്കിലും ഒരിക്കൽ ശത്രുത അവസാനിച്ചാലല്ലേ അവിടെ സമാധാനം ഉണ്ടാവുള്ളൂ. വീണ്ടും വീണ്ടും തലമുറകളായിട്ട് ശത്രുത ഇങ്ങനെ തുടർന്ന് ജീവിതകാലം മുഴുവൻ ശത്രുത തുടരുക, പിന്നെ തലമുറകളിലേക്ക് പോവുക, ഇങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താൽ വല്ല സുഖമുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ ശത്രുതാ സംഹാരത്തിലേക്ക് എത്തിച്ചേരുക, അതാണ് വേണ്ടതെന്ന് പറയുക. ഇപ്പം ഇന്ദ്രനെ കൊല്ലാൻ പുത്രനുണ്ടാകാൻ ആഗ്രഹിച്ച ദിതിക്ക് ഇന്ദ്രനെ സഹോദരന്മാരായിട്ട് 49 പുത്രന്മാരെ കൊടുത്ത് സന്തോഷിപ്പിച്ചയക്കാനല്ലേ സാധിച്ചത്. അതാണ് ഭഗവാനെ പ്രാർത്ഥിച്ചാലുള്ള ഗുണം എന്ന് ഇവിടെ നമുക്ക് കാണിച്ചു തരുന്ന ഒരു ചെറിയ കഥയാണ്. ഒരു കാർട്ടൂൺ കഥ പോലെ കാണുന്ന ഒരു കഥയാണ് മരുത്തുക്കളുടെ കഥ. ഇത് നമുക്ക് ഇനിയിപ്പോൾ നല്ല നല്ല കഥകളൊക്കെ ഇനിയിപ്പം എന്താണ് ഒരുപാട് കഥകൾ വരുന്നതേ ഉള്ളൂ. നരസിംഹാവതാരം പോലെയുള്ള പ്രഹ്ലാദ ചരിതം, നരസിംഹാവതാരമൊക്കെ ഭക്തോത്തമനായ പ്രഹ്ലാദന്റെ കഥയൊക്കെയാണ് നമുക്കിനിയും കേൾക്കാനുള്ളത്. അതൊക്കെ നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. ഇന്നത്തെ ഈ ചെറിയ കഥ ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നുമെന്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാകണം, നിത്യനായ ചിത്പ്രകാശരൂപനെ വണങ്ങണം.
പൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ.